ഇപ്പോൾ നാല് വർഷ ബിരുദ കോഴ്സുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിർവഹിക്കുകയാണ്. ആ പരിപാടിയുടെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഏർപ്പെടുത്തിയിട്ടുള്ളത്. സയൻസ് പഠിക്കുന്നവർ സാമൂഹ്യ, സാംസ്കാരിക, മാനവിക വിഷയങ്ങൾ പഠിച്ചുകൂടെന്നോ മറിച്ചോ ഉള്ള വിലക്കുകൾ ഇനി മുതൽ ഉണ്ടാവില്ല. കോംപ്ലിമെൻ്ററി എലക്റ്റീവ് എന്ന രീതി ഇനിയില്ല. ഉദാഹരണമായി, ഫിസിക്സ് ബിരുദത്തിന് ചേരുന്ന ഒരു വിദ്യാർത്ഥി കെമിസ്ട്രിയും മാത്തമാറ്റിക്സും മാത്രം പഠിക്കുന്ന നിലവിലെ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി വിദ്യാർത്ഥിയുടെ താല്പര്യാനുസൃതം ഫിസിക്സിനോടൊപ്പം ഇലക്ട്രോണിക്സ് പോലെയുള്ള വൊക്കേഷണൽ കോഴ്സുകൾ അല്ലെങ്കിൽ ഫിസിക്സിനോടൊപ്പം മാത്തമാറ്റിക്സ്, കെമിസ്ട്രി ഇവയിലേതെങ്കിലും ഒന്ന് മാത്രമോ അല്ലെങ്കിൽ ഫിസിക്സിനോടൊപ്പം സാഹിത്യമോ സംഗീതമോ പഠിക്കാനുള്ള സാധ്യതകളടക്കമുള്ള സംവിധാനമാണ് ഉറപ്പുവരുത്തുന്നത്. തൊഴിലിൽ ഊന്നൽ നൽകിയോ ഗവേഷണത്തിൽ ഊന്നൽ നൽകിയോ പഠിക്കാം. ഇതിലേത് രീതിയിലും പഠന പരിശീലനങ്ങളോടെ മൂന്ന് വർഷ സാധാരണ ഡിഗ്രിയോ നാല് വർഷ ഓണേഴ്സ് ഡിഗ്രിയോ കരസ്ഥമാക്കാൻ കഴിയും. ആദ്യ വർഷം നിർബന്ധ ഫൗണ്ടേഷൻ കോഴ്സുകളാണ്. ആദ്യത്തെ രണ്ട് വർഷം നിങ്ങൾ
നാല് വർഷ ബിരുദ കോഴ്സുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിർവഹിക്കുകയാണ്.